ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിട്ടിയിലൊരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്.
ഇല്ല.
ഭ്രാന്തൻ ഇരിട്ടിയല്ല ഇതാ ക്യാമറ, മൊബൈൽ ക്യാമറ ഓൺ ആക്കിയിട്ട് പട്ടിഷോ തുടങ്ങാൻ പോകുന്ന ഗൈസ്.
ആ ഞാൻ
ചോറാ പറഞ്ഞിട്ടുള്ളത്, ടേസ്റ്റ് നോക്കിയിട്ട് പറയാം അല്ലേ. തുടങ്ങിക്കോ നിന്റെ പട്ടിഷോ. തുടങ്ങൂ തുടങ്ങൂ തുടങ്ങ തുടങ്ങൂ.
വരുന്ന വഴിക്കുള്ള
ഇത് തുടങ്ങി ഗൈസ്.
വേറെ ഒരാള് നിർധനരായ ആൾക്കാരെ ഫുഡ് കഴിപ്പിച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരിക്കൊരു സന്തോഷം കണ്ടോ.
ഗൈസ് ഇനി ഭക്ഷണം കഴിച്ചിട്ട് യാത്ര നമുക്ക് തുടരാം.
ഏഹ് അപ്പോൾ ഞാൻ ഇല വെച്ചിട്ടുണ്ട്.
സ്ഥലം എവിടെയാ പറഞ്ഞാൽ നമ്മൾ ഈ പേരാവൂർ റൂട്ടിലാണ് ഈ പുള്ളിക്കാരൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത്.
ഇനിയിപ്പം ചോറ് ഓർഡർ ചെയ്യണം. ചോറിന് വേണ്ടി വെയിറ്റ് ചെയ്യണം.
അപ്പം സ്റ്റേ ട്യൂൺഡ്.
അച്ചാർ പറഞ്ഞ
ഞാൻ ഞാൻ എന്തായാലും ഓക്കെ പറയല്ലേ.
ഓക്കെ
ഓക്കെ ഓക്കെ ഓക്കെ പൊളി.
ശരി.
അവനെന്തോ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്, വറവ് ചോദിച്ചു മേടിക്കുവാന്ന്. ഇനി പോരട്ടെ, ചോറ് പോരട്ടെ. ഓക്കെ.
ഒരാളപ്പുറം ഇരിക്കുന്നുണ്ട്, ഒരാളപ്പുറം ഇരിക്കുന്നുണ്ട് മാതൃഭൂമി.
ഏ ആര്? ആ മീൻകറി വന്നു, പച്ചക്കറി.
ചീര ചീര.
ഓ അടിപൊളി. ഗൈസ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വന്നിട്ട് നമുക്ക് ഒരു സബ്സ്ക്രൈബർ ചങ്ക് മച്ചാനെ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ സബ്സ്ക്രൈബ് ചെയ്തു ചേട്ടാ. അപ്പോൾ പേര് നമ്മളുടെ മല്ലു ട്രാവലറിന്റെ വീട്ടിലേക്ക് പോകുന്നേ.
ആ മുനവർ
എൻ്റെ പേരെന്താ പറഞ്ഞേ? മുനവീർന്നാടാ പേര്. അപ്പം നമ്മുടെ മല്ലുവിനെ പറ്റി രണ്ട് വാക്ക് പറയടാ.
നമ്മളെ കണ്ണൂരിന്റെ അഭിമാനമാണ്, നമ്മളെ മുത്താണ്, നമ്മളൊക്കെയാണ്.
mallu traveller പറ്റി mallu traveller നാട്ടുകാർ പറയുന്ന വാക്കുകളാണ്. അപ്പോൾ പൊളിക്കേട്ടാ, എല്ലാ വീഡിയോ കാണല്ലേ മല്ലുവിൻ്റെ?
ആ ആ.
അപ്പം അതുപോലെ നമ്മളെ വീഡിയോ കൂടി കാണാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മൾ ഭക്ഷണം കഴിച്ച നാഷണൽ ഫാസ്റ്റ് ഫുഡ് എന്നുള്ള ഒരു ചെറിയ കടയാണ്. ഉള്ളിലേക്ക് നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. നല്ല ഫുഡും അടിപൊളി ഫുഡ് കാര്യങ്ങളല്ലടാ. നല്ല ഫുഡല്ലേ? ബീഫും കഴിച്ചിന്, ചോറ് മത്തിയെല്ലാം കഴിച്ച്, അടിപൊളി ഫുഡാണ്. അപ്പം let's move. Hello guys, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ ഊരുതണ്ടൽ സീരീസിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് welcome back. Guys, നമ്മളിപ്പം നിൽക്കുന്നത് ഇരിട്ടി ടൗണിലാണ്. ഇരിട്ടി ടൗൺ ഒരു റൗണ്ടിൽ കാണാം. ഏതോ ചേട്ടൻ വേറെ പണിയൊന്നുമില്ലേ ചോദിച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇൻട്രോ എടുക്കണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. ബാക്കി കാര്യങ്ങൾ വേറെ സ്ഥലത്ത് വരും പറയാം. ഈ നടു റോട്ടുമ്പോൾ ഇൻട്രോ എടുക്കണം എന്നൊരു ആഗ്രഹമായിരുന്നു. ഗൈസ്, അവിടെ നിന്ന് ഞാൻ ഭക്ഷണം കഴിക്കുമ്പോഴുള്ള ആഗ്രഹമായിരുന്നു ഇരിട്ടി ടൗണിൻ്റെ നടുക്കുന്ന ഇൻട്രോ എടുക്കണമെന്ന്. ആ ഇൻട്രോ എടുത്ത് കഴിഞ്ഞിരിക്കുന്നത് ഗൈസ്. അപ്പോൾ ആ ആഗ്രഹം നടന്നു. അപ്പോൾ ഗൈസ്, കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ കാർഡുണ്ടാവും, താഴെ ഡിസ്ക്രിപ്ഷൻ എല്ലാം ഉണ്ടാവും, ചെക്ക് ചെയ്ത് നോക്കുക. കഴിഞ്ഞ വീഡിയോ കാണുക. പിന്നെ ആ വീഡിയോയിൽ നമ്മൾ പോയിട്ടുള്ളത് ഈ ബുൾ ജെറ്റിൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ എബിനും ലിബിനും രണ്ടുപേരും അപ്പോൾ പപ്പേനെല്ലാം കണ്ടു, കാര്യങ്ങൾ സംസാരിച്ചു, കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു.
എബിനും ലിബിനും
അതിൻ്റെ വീഡിയോ കാണുക. അപ്പം ഇപ്പം നമ്മൾ ഈ വീഡിയോയിൽ പോകാൻ പോകുന്നത് ഇരിട്ടിയിൽ തന്നെ. ആ വീഡിയോയിൽ ലാസ്റ്റ് നമ്മൾ പറയുന്നുണ്ട് ഒരു ഫേമസ് ആയിട്ടുള്ളൊരു യൂട്യൂബറിനെ ഇരിട്ടിയിൽ തന്നെയുള്ള ഒരാളെ കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ഗൈസ് നമ്മുടെ മല്ലു ട്രാവലറിനെയാണ്. മല്ലു ട്രാവലറിൻ്റെ ഷാക്കിർ ബ്രോനെയാണ്. ഇരിട്ടിക്കാരനാണ്, നിങ്ങൾക്ക് അറിയായിരിക്കും, കണ്ണൂരുകാരനാണെന്നറിയാം, ഇരിട്ടിക്കാരാന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ. അപ്പോൾ നമ്മൾ പുള്ളിക്കാരൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത് ഗൈസ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഗിവ് അവേയിൽ പങ്കെടുക്കുക. വേറെ
കൂടാതെ ലാസ്റ്റ് വീഡിയോ കാണുന്നവർ അതിൻ്റെ തൊട്ട് താഴെ ലിങ്കിലുള്ള ഡിസ്ക്രിപ്ഷനിലുള്ള ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ എൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ലിങ്ക് കാണും. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക, എൻ്റെ ചാനൽ കാണുക, ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലിങ്കിൽ ഈ ലിങ്കിൽ ഇവൻ്റെ ലിങ്ക് ഉണ്ടാവും ഗൈസ്. ഇവൻ ഭയങ്കര ലിങ്കാണ്. അപ്പോൾ പിന്നെ ഇനി Shakir ബ്രോൻ്റെ വീടും നാടും കാഴ്ചകളും ഒക്കെ കാണാം ഗൈസ്.
ഗൈസ് ഒരു കാര്യം പറയണ്ട ഗൈസ്, ഗൈസ് ഗൈസ് ഒരു കാര്യം ഇത് ഇത് ലാസ്റ്റ്
അപ്പോൾ ഗൈസ് ഞാൻ ഇടൂല, എന്തായാലും നീ പറഞ്ഞാലും ഇടൂല. ഇങ്ങ് വാ. അപ്പോൾ അപ്പോൾ ഗൈസ് let's start. അപ്പോൾ ഇരിട്ടിന്ന് പേരാവൂരേക്ക് പോകുന്ന റൂട്ടിലേക്കാണ് പുള്ളിക്കാരൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഇരിട്ടിന്ന് പോകുന്ന വഴിക്ക് ഇരിട്ടിന്ന് കണ്ണൂരേക്ക് പോകുന്ന റോഡാണിത്. ഇവിടുന്ന് ലെഫ്റ്റിലേക്കുള്ള ഈ റൂട്ടിലേക്ക് ഇതാണ് പേരാവൂർ റൂട്ട്. ഓക്കെ, തിരിച്ചു ഗൈസ്, ഇതല്ല പേരാവൂർ റൂട്ട്. ഇവിടെ എനിക്ക് തെറ്റിപ്പോയോ എന്നൊരു സംശയം. ആ ഇതന്നെ ഒരു മിനിറ്റ് ഇവിടെ നിർത്തിയേ.
ഏട്ടാ പേരാവൂര്
പേര ആ ഓക്കെ. അപ്പോൾ എനിക്ക് തെറ്റിയിട്ടില്ല ഗൈസ്, ഇത് തന്നെയാണ് പേരാവൂർ. പേരാവൂർ റൂട്ടിലേക്കാണ് നമ്മളെ മല്ലു ട്രാവലറുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്കിനി ഇനി അത് പോവാം, അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും കാണാം. ഇതാ ഇവിടെ ഒരു കോഴഞ്ചേരി ശ്രീ കുറുമ്പ ഭഗവതി. കോഴഞ്ചേരി തന്നെയല്ലേ, ഇല മറിഞ്ഞിട്ട് കണ്ടിട്ടില്ല. ഇവിടെ ഇവിടെ ചോദിച്ചാൽ മനസ്സിലാവും. ഈ വികാസ് നഗർ എങ്ങോട്ടാ?
ഇതന്നെ ആടെ
ഇത് തന്നെയാ മല്ലു ട്രാവലറിൻ്റെ വീട്. shakir subhan
നേരെ പോയിട്ട് നേരെ പോയിട്ട് ആകുമ്പോൾ ഒരു ബോർഡ്.
ഈ കാണുന്നതന്നെയായിരിക്കും. ഇതന്നെ ചേട്ടാ, ഇതാ ഇതാ വീട്. ആ പുതിയ വീട് എന്നെ വീട്. ആ ഇതാ ഇവൻ്റെ ശരി ഗൈസ്. അങ്ങനെ നമ്മുടെ Shakir ബ്രോൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലല്ല, നാട്ടിലാണുള്ളത്. പുതിയ വീടെടുക്കുന്ന വീടിൻ്റെ പണികൾ നടക്കുന്നുണ്ട്. അല്ല എന്തോ നമ്മളെ മെമ്പർ വരുന്നേ, പക്ഷേ സ്ഥാനാർത്ഥി വരുന്നേ. ഏ ആ ഇവിടുത്തെ പിന്നെ ഡിവിഷനിലെ സി പി എമ്മിൻ്റെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണ് ശ്രീ ശ്രീല ചേച്ചി അല്ലേ? ശ്രീല ചേച്ചി നമുക്ക് വഴി പറഞ്ഞു കേട്ടോ ക്ലിയറായിട്ട്. ശ്രീല ചേച്ചി വിജയിച്ചു വരിക. ഗൈസ് നമ്മളെ Shakir ബ്രോ എന്തായാലും ഇവിടെ ഇല്ല, റൈഡിലാണ് പിന്നെ ഉള്ളത്. അപ്പം നമ്മൾ ജസ്റ്റ് ഒരു ജസ്റ്റ് ഒരു ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കയറുന്നതാണ്. മച്ചാൻ്റെ gold wing വണ്ടിയുടെ കിടക്കുന്നുണ്ട്. ഗൈസ് നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി. ഇപ്പം എന്ന് വെച്ചാൽ ഞാനെന്തു ജസ്റ്റ് നമ്മളെ ചാനലൊന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. Shakir ബ്രോൻ്റെ വീട് ഇതാണ്. അപ്പം നമ്മൾ വീട് ജസ്റ്റ് ഒന്ന് കാണിച്ചോന്ന് പറഞ്ഞു. പിന്നെ നമ്മളെ കുറേ വണ്ടി കാണാം. ഈ വണ്ടി എനിക്ക് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. നമ്മളെ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു ഇവർ. കണ്ണൂർ എന്താ പറയുക എയർപോർട്ട് പാസ്പോർട്ട് ഓഫീസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാൻ പറ്റിയില്ല. സ്റ്റോറി ഇട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ പോയിരുന്നു. ഗൈസ് ഒന്ന് കയറിയിരിക്കുകയാണ് നമ്മുടെ ബ്രോൻ്റെ വണ്ടിയിൽ, ഗോൾഡ് വിങ്ങിൽ.
എൻ്റെ അമ്പോ, ഒരു സോഫയിൽ കിടന്നൊരു ഫീല്. പുള്ളിക്കാരൻ്റെ വണ്ടികളാണ് ഇവിടെ കാണുന്നത്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ റൈഡ് പോയിട്ടുള്ള ക്ലിക്കാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ Apache R T R R T R three ten R R three ten R T R അല്ല, Apache R R three ten ആണ്. ഇത് Apache company T V S gift ചെയ്ത സാധനമാണ്.
ഓടണ്ട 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 പോവേ,
പിന്നെ നമ്മളെ ടി വി എസിൻ്റെ ഇത് aamina നമ്മളെ വേൾഡ് റൈഡ് പോയിട്ടുള്ള വണ്ടിയാണ് ഗൈസ്.
ഓടണ്ട ഓടണ്ട ഓടണ്ട.
പിന്നെ ഈ വണ്ടി നിങ്ങൾക്ക് എൻ്റെ മോനെ kerala ത്തിൽ എനിക്ക് തോന്നുന്നു ഇത്രയും ഫാൻസുള്ളൊരു bike ഉണ്ടാവില്ലെന്ന് എനിക്ക് തോന്നുന്നത് ഗൈസ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് gold wing എന്ന് പറഞ്ഞിട്ടുള്ള വണ്ടി. ഏകദേശം തേർട്ടി സംതിങ് തേർട്ടീന് മുകളിൽ ലാക്സ് വാല്യൂ വരുന്നൊരു ഇതാണ്. കയറി ഇരുന്ന് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത് വീഡിയോസ് എടുത്ത് സംഭവം പൊളി തന്നെ. കാരണം കുറേ ആരാധകരുള്ളൊരു വണ്ടിയല്ലേ. പിന്നെ അതാണെങ്കിൽ അതിലും കൂടുതൽ ആരാ ആരാധകരുള്ള വണ്ടിയാണ്. അപ്പം ഇത്രയും വേൾഡ് റൈഡ് പോയൊരു വണ്ടി കാണുക, പുള്ളിക്കാരൻ്റെ വീട്ടിലെത്താന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഹാപ്പിയായി. ഗൈസ്, അനന്തു mallu ബ്രോൻ്റെ ഗോൾഡ് വിങ്ങിൽ കയറിയിട്ട് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്.
നിങ്ങളെ ഞാനിവിടെ ഇരിക്കുന്നത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. നിങ്ങൾ വിചാരിക്കുന്നുണ്ട് നമ്മൾ ഏതെങ്കിലും സോഫേൻ്റെ മുകളിലാണ്. ഞാൻ ചാൻസിൽ ഇരിക്കാൻ വേണ്ടി പറ്റുന്നത്
നമ്മളെ shakir ബ്രോൻ്റെ ഇളയ മോനാന്ന് റയാൻ.
നമ്മളെ റയാനെ കിട്ടിയിട്ടുണ്ട്. അത് ഡിസ്റ്റൻസ് വെച്ചിട്ട് ഞാൻ സംസാരിക്കത്തുള്ളൂ. അത് ഹായ് പറയോ?
ടാറ്റ പറ, ഹായ്.
ഹായ് എന്താ പറയുന്നത്? അയ്യോ ഒന്നും പറഞ്ഞ മനസ്സിലില്ല മാമന്. ഒന്നും കൂടി പറയോ?
നമ്മളെ shakir ബ്രോൻ്റെ ഏറ്റവും ഇളയ രണ്ട് മക്കളാണ്, ഇളയ മോനാണിത് റയാൻ എന്ന് പറയുന്നത്.
ടാറ്റ പറയോ? നല്ല ഉയർപ്പനാണ്. ഇപ്പൊ ഞാനൊക്കെ ആണെങ്കിൽ നല്ല വലിയ പഠിക്കുന്നവനല്ല.
നമ്മളെ ചാനലിൽ എല്ലാവരും പറ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. നമ്മളെ ചാനൽ
അത് ഞാൻ നോക്കില്ല,
എനിക്കറിയില്ല.
പറ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ,
ഞാൻ പത്തിരുപത് വർഷമായില്ലേ സൗദിയില്.
ആ അപ്പൊ
പറ
അധികം നാട്ടിലെത്തില്ല.
ഉമ്മാമയോ?
ആ അവിടെയാണ്.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
അപ്പൊ വിളിച്ചിട്ട് കംപ്ലൈന്റ് ചെയ്യില്ല, ചെക്കൻ പഠിക്കുന്നില്ല
ആ ഗൈസ്, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നമ്മളെ നമ്മളെ മുത്ത്
അതൊന്നുമില്ല, അങ്ങനത്തെ ഒന്നുമില്ല.
അങ്ങനത്തെ ഒന്നും പറയുന്നില്ല.
പറയുന്നുണ്ട് മാസി.
അവരവർ ജീവിതത്തിൽ അവർ വിട്ടു കൊടുത്തതാ.
മാസിൻ്റെ യൂട്യൂബിൽ ഇനിയിപ്പോൾ വീഡിയോ വരുമോ?
അതിപ്പോ പഠിച്ചാൽ നല്ലത്, പഠിച്ചില്ലെങ്കിൽ
ആ
പപ്പ വന്നിട്ട്
നല്ലത്.
നല്ലത്.
അപ്പോൾ വന്നാലേ വീഡിയോ വരും കേട്ടോ.
അവർ അവർക്ക് പഠിക്കാതെ പഠിക്കാല്ലെങ്കിൽ ഇല്ല.
മാസിൻ്റെ യൂട്യൂബർ കുഞ്ഞു യൂട്യൂബറാണ് kerala ത്തിലല്ലേ?
അത് ചെറിയ ചെറിയ മോനെ പഠിക്കണമെങ്കിൽ അവനെ പഠിപ്പിച്ച്, ഇവൻ പഠിക്കാൻ
കുഞ്ഞിയോ?
ആ അല്ല, kerala ത്തിലെ ഏറ്റവും കുഞ്ഞു യൂട്യൂബർ നീയല്ലേ, നമ്പർ വൺ.
താല്പര്യം അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് അവരവർ ജീവിതം അവർ തീരുമാനിക്കുക, അത്രേ ഉള്ളൂ.
ആ, പക്ഷെ എന്റെ റയാനിന്റെ
ചേച്ചി ഇപ്പൊ ആരാണെങ്കിലും പഠിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, നയിക്കണല്ലേ.
ഏ അറിയാനുണ്ടല്ലേ?
അതന്നെ, അവരോ ജീവിതം അവരെ ജീവിച്ചാൽ മതി.
ബേബി.
എന്താ?
ഒരു പാട്ട് അങ്ങനെ എന്തെങ്കിലും പാടുവോ?
ആ പാട്ടൊന്നും പാടില്ല. പാട്ട് പാടുവാ? പാട്ട് പാടിക്കോ. എനിക്ക് മൂടില്ല അതിന്. ചില സമയത്ത് മൂടുണ്ടോ?
നമുക്ക് കൊടുത്തോ.
ചില സമയത്ത്
മാസി ഒരു രണ്ട് പാട്ട് പാടി മാസി.
രണ്ട് പാട്ടാ. ചെറിയ കുട്ടികൾ പാടുന്ന പോലത്തെയാ.
ആ ചെറിയ മാസി നല്ല ഗായകനാണ്.
നീ വലിയ കുട്ടിയായില്ലേ?
മാസി ഇത് രണ്ട് പാട്ട് നമുക്ക് വേണ്ടിട്ട്.
എനിക്ക് കൊറേ പാട്ടറിയാം, പക്ഷേ കുറച്ച് കുറച്ച്.
ആ ഒറ്റ പാട്ട് പാട്.
ഒറ്റ പാട്ട് പാട് എടാ, ഒച്ചത്തെ പാടറാ.
അടിപൊളി അടിപൊളി അടി. കേൾക്കുന്നില്ല നിങ്ങള്?
Johnny Johnny yes papa, Sure no papa. Open your mouth. Ha ha ha.
Danny ഡാനിയാ, അത് ഡാനി ഡാനിയാ, ഡാഡി ഡാഡി അല്ലേ?
അടിപൊളി പാട്ട്. ആ
ഡാഡി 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 തന്നെ ഇവൻ പറഞ്ഞേ.
ആ.
ആ ഓക്കെ ഓക്കെ ഓക്കെ, കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇത് രണ്ട് കൈമുള്ളതുകൊണ്ട് കൈമുട്ടാൻ വേണ്ടി പറ്റത്തില്ല. പിന്നെ വേറെ എന്തെങ്കിലും രണ്ട് വാക്ക് അന്നെ അന്നെ പറ്റി കുറച്ച് പോയിട്ട് പറഞ്ഞ.
എനിക്കറിയില്ല,
ഞാൻ പറയുന്നത് നീ പറഞ്ഞോ. ഈ ഏട്ടൻ മരണമാസമാണ്, എല്ലാവരും ഈ ചേട്ടന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ചോദിച്ചിട്ട്.
അനക്കറിയാത്ത ഒരാള് കൈസ് വേണ്ട, നമ്മളെ ചെക്കനെ കൊണ്ട് പുകഴ്ത്തി പറയിപ്പിക്കുകയാണ് അനന്തു ബ്രോ.
എനിക്കറിയില്ല, പറയാൻ പറ്റൂല.
കണ്ടാ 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 പോരെ, കിട്ടി, മേടിച്ച് കിട്ടി. ചെക്കൻ പറയില്ല പറഞ്ഞു. പക്ഷെ എൻ്റെ പറഞ്ഞോ, എൻ്റെ നേരത്തെ പറഞ്ഞു.
ഏ നിങ്ങളെ മുട്ടായൊന്നും കൊടുത്ത് സെറ്റാക്കിയില്ലല്ലോ.
ഞാൻ ഇവിടെ കുറച്ച് വിൽക്കട്ടെ, കുറച്ച് നമുക്ക് അടക്കം കേട്ടെ.
മാസി നമ്മളെന്നാ പോട്ടെ മാസി.
നിക്ക് നിക്ക്, ഒരു കാര്യം കാണിച്ചുതരാം, കാണിച്ചുതരാം.
എന്താ കാര്യം മാസി? എന്തോ കാര്യം കാണിച്ചാൽ പറഞ്ഞിട്ടുണ്ട്, അത് കാണട്ടെ.
ലോക്ക് ലോക്ക് വേണ്ട.
ലോക്കാണ് ഇത്.
ആ ലോക്കില്ല, വേണ്ട വിട്ടേ.
ഇത് മറ്റേ ഇതിന്റെ ലോക്ക്, ഇത് ഇതിന്റെ ലോക്ക്, ഇത് ഇതിന്റെ ലോക്ക്, ഇത് ഇതിന്റെ ലോക്ക്, ഇത് ഇതിന്റെ ലോക്ക്.
ഏ
ഇതിന്റെ അടിയിലാണ് ലോക്ക്.
ലോക്കം തൊടണ്ട, വിട്ടേ. വൈ ഉപ്പ വന്നിട്ട് അടിയായിരിക്കുന്ന.
എന്ന് സാധനം കാണിച്ചാ പറഞ്ഞേ.
അത്
ഓനിത് തുറക്കാൻ പോയതാ.
ഇതിന്റെ അടിയിൽ മൂന്ന് സാധനങ്ങളുണ്ട്.
ഏ
ഇതിന്റെ ഇതിന്റെ
ആ നീ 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 ഇപ്പം എത്ര പഠിക്കുന്നേ?
രണ്ടിലി
അല്ല അപ്പോൾ പഠിക്കാനൊന്നുമില്ല.
നേരൊന്നുമില്ല,
എന്തേ ഓൺലൈൻ ക്ലാസ് ഇല്ല?
ഓൺലൈൻ ക്ലാസ് ഇല്ല,
എന്തേ
ഒന്നുമില്ല,
ഭയോ ഉപ്പ വന്നിട്ട് അടിയായിരിക്കും കേട്ടോ പഠിക്കാത്തതിന്. വേഗം പഠിച്ചോ.
അതൊന്നും സാരമില്ല,
പഠിച്ചിട്ട് എന്താവുക? വലിയ ആളാവുക?
ആവൂല, അല്ല പട്ടാൾക്കാരെ,
ഡോക്ടറാ? എന്നാ ആരാവുക? പട്ടാളക്കാരനാ?
അല്ല പട്ടാൾക്കാരല്ല, പീഡിക്കാരെ, പീഡിയക്കാരെ.
പിന്നെ ഏ പീഡിയക്കാരനാ? ബിസിനസ് മാൻ അങ്ങനെ പറ.
ഏ
ബിസിനസ് മാൻ അല്ലേ? ആ
മാസി കൂട്ടിട്ടുണ്ടോ?
ബൈ ബൈ. എന്റെ ഫ്രണ്ട് വിളിക്കുന്നുണ്ട്.
ബൈ ബൈ പറ.
Bye bye.
അതാ മാസി പോവുന്നേ. ടാറ്റാ.
ടാറ്റാ.
ഓക്കെ
നമുക്ക് ഇവിടുത്തെ മെമ്പറേനും ഇത് പറഞ്ഞത്
പോട്.
എടാ, ഞാൻ പെരുന്നാളാ കൊണ്ടോ.
Shakir ഖാൻ്റെ ഉപ്പയാണ് ഉമ്മയാണിത്. രണ്ടുപേരെയും കണ്ട് കുറച്ചു നേരം സംസാരിച്ചു.
ഒരു സ്ഥലത്ത് പോകുന്ന വീഡിയോ ഇട്ടേ.
ഏ സ്ഥലത്ത് കൊറേ സ്ഥലത്ത് പോകുന്നു. ഏ സ്ഥലം?
ഇവൻ മറ്റേ ഇവിടെ പോയിനെ ബാംഗ്ലൂർ ഇന്ത്യ.
വേറൊരു സ്ഥലമുണ്ട്, നല്ലൊരു മലമ്മലുള്ള മല പോലെയുള്ള സ്ഥലം.
ആ
മനസ്സിലായ?
ആ വൈതൽമല.
ആ അതന്നെ അതന്നെ, പൈതൽ മല തന്നെ.
ആ യെസ്, അത് ഞാനാ.
ആ ആരോ ഒരാള് പൈതൽ മല.
ആ, ഏത് മല പേര് പറയട്ടെ? മലയുടെ പേര് പറ.
മലയെന്നറിയില്ല, നിങ്ങള് വീട് കണ്ടിന്.
എത്ര സബ്സ്ക്രൈബർ ഉണ്ട്?
അയ്യായിരം.
അയ്യായിരം നിങ്ങക്കോ?
എനിക്ക് നാലായിരം രൂപ.
എന്നാ എന്നെ പ്രൊമോട്ട് ചെയ്യുക.
ആ പറഞ്ഞോ, പറ.
അതെ, പ്രൊമോഷൻ കിട്ടി.
എൻ്റെ ചാനലിന്റെ ടെക് ട്യൂബ് I T ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കണം.
അന്റെ ചാനലും
ലിങ്ക് കൊടുക്ക്.
നിങ്ങൾ ചാനൽ
നിങ്ങളെ ചാനൽ പറയണ്ടേ?
ആ
എന്റെ ചാനലിന്റെ പേര് ടെക് ട്യൂബ് വൈ ടി. ഇതിന്റെ അടിയിലുണ്ട്, ഇതിന്റെ അടിയിലുണ്ട്, ഡിസ്ക്രിപ്ഷനിലുണ്ട്.
ഇതിൻ്റെ അടിയിലുണ്ട്. ആ ഗൈസ്, നമ്മുടെ shakir ബ്രോൻ്റെ പുതിയ വീട് പണി ഇവിടെ നടക്കുന്നുണ്ട്. പഴയ വീടിൻ്റെ ഇവരെ ആദ്യം തറവാട് വീടിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെയാണ് ആ വീട്. നിങ്ങൾ വീഡിയോയിലെല്ലാം കാണുന്നുണ്ടാവില്ലേ? അപ്പം പുള്ളിക്കാരൻ്റെ വീടാണിത്. പണി ഏകദേശം തേപ്പ് പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് എവിടെയെല്ലാം തേപ്പ് പണി നടക്കുന്നുണ്ട്. ഈ സൈഡൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഞാനിത് ഫ്രണ്ട് വശമാണ് ഇതെന്ന് തോന്നുന്നത്. ആ ഇത് മുൻവശമാണ്. മുൻവശത്തെ തേപ്പൊക്കെ കഴിയാണ്ടെന്ന് തോന്നുന്നു. ഉണ്ടോ? ഉള്ളിലെ തേപ്പൊന്നും കഴിഞ്ഞിട്ടില്ല. ജസ്റ്റ് ഒന്ന് കയറി നോക്കാം ഗൈസ്. നമ്മളിതാ നമ്മുടെ shakir ബ്രോൻ്റെ വീട്, പുതിയ വീട്. ഉള്ളിലെ തേപ്പൊന്നും കഴിഞ്ഞിട്ടില്ല, പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ, നമ്മളേതായാലും വന്ന സ്ഥിതിക്ക് ഒന്ന് വീടും കാര്യങ്ങളൊക്കെ കാണിച്ചാണ് ഗൈസ്. രണ്ട് നിലയാണ് വീട്. മാസി പറയുന്നത് നമ്മളോട് നാളെയും വരെ. നാളെ വരണോ? എന്തിന്?
ദീനാ
ഉപ്പനെ കാണാൻ പറ്റുമോ നാളെ വന്നാൽ?
നാളെ നാളെ അല്ലെങ്കിൽ ഇല്ല, ഉപ്പ വരുമ്പോ ഇല്ല
ഉപ്പ വരുമ്പോൾ വരാം കേട്ടോ. ഉപ്പനെ കാണാനായിട്ട് വരാം.
അല്ലെങ്കിൽ പതിമൂന്ന് ദിവസം കഴിഞ്ഞിട്ടില്ല വന്നാൽ മതി. അല്ലെങ്കിൽ
പതിമൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളോട് വരാൻ പറയുന്ന മാസി അല്ലേ? അല്ലേ, അങ്ങനെ വരാം അല്ലേ? ഇങ്ങോട്ട് നോക്ക്, അങ്ങനെ വരാം അല്ലേ? അപ്പോൾ ഉപ്പ വരും. ഇതൊക്കെ മാസീൻ്റെ ഫ്രണ്ട്സാ, പരിചയപ്പെടുത്തുവാ?
പക്ഷെ അവര് ഫ്രണ്ട് മാത്രം എനിക്കില്ലു, ബാക്കിയെല്ലാം അല്ല
ബാക്കിയെല്ലാം മാസീൻ്റെ ഫ്രണ്ട് വാ, ഫ്രണ്ട്സ് എല്ലാം വാ വാ.
ഫ്രണ്ടല്ല, അത് മാത്രം ഫ്രണ്ട്.
ഇവൻ്റെ പേരെന്നാ?
അല്ല
അലൻ. ആ, അലൻ കൃഷ്ണ പ്രവീൺ മാസീൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണല്ലേ?
ഒരു ഹായ് പറയൂ.
ഹായ്.
ഹായ്
നിങ്ങളല്ലേ പേര്? പേര് പറയില്ല.
അവരല്ലേ നമ്മളെ ഫ്രണ്ട്സ് ഒന്നല്ല, നമ്മള് അവരപ്പുറം കളിക്കുന്നേലു.
ആ എന്നാ അന്നേരം ഫ്രണ്ട്സ് അല്ലേ?
എന്നാലും ഫ്രണ്ട്സായിരിക്കും.
ആ പിന്നെ അന്നേരം ഫ്രണ്ട്സ് ആവല്ലേ വേണ്ടേ അല്ലേ? ടാറ്റ പറ, ടാറ്റ ടാറ്റ.
അയ്യാ
ആ പോട്ടെ. ഏ എടാ പോട്ടെ മാസി പോട്ടെ, ടാറ്റ.
പതിനൊന്ന് ദിവസം കഴിഞ്ഞ് പതിമൂന്ന് പതിമൂന്ന്.
പതിനൊന്ന് ദിവസം കഴിഞ്ഞിട്ട് വരും. ഓക്കെ, പതിമൂന്ന് മിനിറ്റ്. ഓക്കെ ടാറ്റ. രണ്ട് ഗൈസ്, നമ്മളെ വീടും കാര്യങ്ങളൊക്കെ മല്ലു ട്രാവലിൽ കണ്ടു. നമ്മൾ രണ്ട് സബ്സ്ക്രൈബർമാർ കിട്ടിയിട്ടുണ്ട്. പേര് പറയണ്ടേ?
സെൻഹാൻ.
ജന്നാനും റസിനും രണ്ടാൾക്കാർ യൂട്യൂബേഴ്സ് തന്നെയാണ്.
റസിൻ.
താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുക, കയറിയിട്ട് പിള്ളേരെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, പിള്ളേർ മാസമാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ മല്ലു ബ്രോൻ്റെ, മല്ലു ബ്രോ അല്ലേ, shakir ബ്രോൻ്റെ വീട്ടിൽ നിന്ന് നൈസായിട്ട് സ്കൂട്ടാവാണ്. എടാ ഓക്കെ ടാറ്റ.
ഇട്ടേക്കാട്ടാ.
മെസ്സേജ് അയക്കാം.
അപ്പോൾ ഗൈസ് നമ്മൾ പിന്നെ നമ്മുടെ മുത്തുമണി mallu traveller Shakir ബ്രോൻ്റെ വീട്ടിൽ പോയി പുള്ളിക്കാരൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും മക്കളെയും എല്ലാവരെയും കണ്ടു, കുറച്ച് നേരം സംസാരിച്ചല്ലടാ. അപ്പം നല്ലൊരു അടിപൊളി ഒരു പിന്നെ സ്വീകരണം എന്നൊന്നും പറയുന്നില്ല, ഒരു നല്ലൊരു പെരുമാറ്റം, നല്ല പെരുമാറ്റവും നമ്മളോട് നല്ലൊരു സമീപനം. അവർ കുറേ ആൾക്കാർ നമ്മളെ പിന്നെ shakir ബ്രോനെ ജാടയാണ് മറ്റേതാണെന്നൊക്കെ പറയുന്ന കുറേ നെഗറ്റീവ് കമൻ്റൊന്നും ഉണ്ട്. പക്ഷേങ്കിൽ നമ്മളൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. കാരണം പുള്ളിൻ്റെ വീട്ടിൽ പോയ സമയത്ത് നമുക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസാണ് കിട്ടിയത്. പുള്ളി അതേപോലെ തന്നെ ആയിരിക്കും എന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷയും. അപ്പോൾ എപ്പോഴെങ്കിലും നമ്മുടെ shakir ബ്രോനെ നേരിട്ട് കാണാൻ പറ്റിയാൽ നമുക്ക് കാണണം, കാണുകയും ചെയ്യും ഒരിക്കൽ.
ഓക്കെ,
മീൻസ് ഈ കമന്റിലെല്ലാം ഇങ്ങനെ കുറേ ആൾക്കാർ പറയുന്നുണ്ട്, അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. പക്ഷേ ഇവിടെ ഇപ്പോൾ എല്ലാവരും ആണെങ്കിലും ഇപ്പോൾ കൊറോണ സിറ്റുവേഷൻ ആണ്, ഉപ്പയാണെങ്കിൽ ഉമ്മയാണെങ്കിലും കുഞ്ഞു മോനടക്കം ഉണ്ട്, ഒരു മൂന്നാല് വയസ്സുള്ള റയാൻ, അവരെ അടക്കം നമ്മളെ അടുത്തേക്ക് വരുന്ന സമയത്ത് അവർക്കൊന്നും അങ്ങനത്തെ ഒരു ഇഷ്യൂ ഇല്ല.
നമ്മൾ പക്ഷെ നമ്മളങ്ങനെ പിന്നെ ഡിസ്റ്റൻസ് ഇട്ട് തന്നെ സംസാരിച്ചോട്ടോ, അല്ലാണ്ട് അവർക്ക് എന്തെങ്കിലും റിസ്ക് ആകുന്ന വിധത്തിൽ ഒന്നും നമ്മൾ ചെയ്തിട്ടൊന്നുമില്ല. വണ്ടീൻ്റെ ഫോട്ടോ കാര്യങ്ങളെല്ലാം എടുത്ത് ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. പുതിയ വീട്ടിൻ്റെ പിന്നെ വീഡിയോ ഒക്കെ ജസ്റ്റ് കാണിച്ചു. അപ്പം പിന്നെ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ പുള്ളിക്കാരനെതിരെ കുറേ കമൻറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. എന്തിനാണ് ഒരാളൊരു നല്ല രീതിയിൽ എത്തുമ്പോഴുള്ള പ്രശ്നമായിരിക്കാം ഇത്. പണ്ട് ഞാനും പിന്നെ മല്ലു ട്രാവലറിൻ്റെ ഫ്ലാഗ് ഓഫിൻ്റെ സമയത്ത് ഒരു അതൊരിക്കലും ഞാനുള്ള എനക്കൊരു ദേഷ്യമോ അങ്ങനെ ഒന്നുമില്ല പുള്ളിക്കാരനോട്.
അത്
നമ്മൾ സ്വാഭാവികമായിട്ട് അന്ന് നടന്ന വിഷയം നമുക്ക് ഫീൽ ചെയ്തൊരു കാര്യം, ഞാനന്ന് വ്ളോഗിങ് ഇവൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ കാര്യം വ്ളോഗ് ചെയ്യുന്ന സമയം ആളായതുകൊണ്ട് ജസ്റ്റ് ആ ഒരു വീഡിയോ ഇട്ടു ഗൈസ്.
ഇവന്റ് മാനേജ്മെന്റിന്റെ കാര്യം പറഞ്ഞ
അതിനെതിരെ എനിക്ക് കുറേ പിന്നെ ചീത്ത കിട്ടിയിട്ടുണ്ട്. മല്ലു ട്രാവലറിൻ്റെ ഫാൻസ് വന്നിട്ട് കുറേ പറഞ്ഞിട്ടുണ്ട്. പക്ഷേങ്കിൽ അതിനെ ഞാനും മൈൻഡ് ചെയ്തിട്ടില്ല. അപ്പോൾ പുള്ളീനോടൊന്നും ഒരു ഇഷ്ട ഇഷ്ടക്കേടോ ഒന്നുമില്ല ഗൈസ്. ഭയങ്കര ഇഷ്ടം തന്നെയാണ് പുള്ളീനെ. പുള്ളീൻ്റെ വീഡിയോസൊക്കെ എല്ലാം കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ നമ്മളൊക്കെ. അപ്പം നെഗറ്റീവ് കമൻറ്റ് പറയുന്ന ഏത് വിധത്തിൽ എന്ത് പറഞ്ഞാലും അതിനോടൊന്നും നമുക്ക് പറയില്ല. നമ്മളെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ് പല ആൾക്കാർ നല്ല കമൻറ്റ് പറയും. നെഗറ്റീവ് കമൻറ്റ് തന്നെ നല്ല രീതിയിൽ പറയും. ചില ആൾക്കാർ പോട് മൈര പിന്നെ മറ്റേത് മറിച്ചേത് നല്ല പറഞ്ഞ തേങ്ങ ഉള്ളി പലതും പറയും. അത് നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല, നമ്മൾ മുന്നോട്ട് തന്നെ പോകും ഗൈസ്. അപ്പം നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇത് ഇരിട്ടി തന്നെ ഉള്ളത്. ഇനി ഇരിട്ടിയല്ല, ഇരിട്ടി കുറച്ച് ഉള്ളോട്ടാണ് ഉള്ളത്. Shakir ബ്രോൻ്റെ വീടിൻ്റെ കുറച്ച് അടുത്ത് തന്നെ. ഇനി ഇരിട്ടി പോയിട്ട് വേണമെങ്കിൽ തലശ്ശേരിയിലൊന്ന് പോകണം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നാട്ടിലേക്കുള്ളൂ. അപ്പം വീഡിയോ ഫസ്റ്റ് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, അവസാനം വരെ കാണണം കേട്ടോ. അവസാനത്തെ പറയില്ല, അവസാനം വരെ കാണണം. അപ്പം എല്ലാവർക്കും ഒന്ന് ഷെയറും ചെയ്യാം. അപ്പോൾ ഇവൻ്റെ ചാനൽ ലിങ്ക് താഴെയുണ്ട്, അതൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്തിട്ട് ആ വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്ക്. വേറെ സ്റ്റൈലിലാണ് ചെയ്തിട്ടുള്ളത് ഓൻ, ഞാനും വേറെ സ്റ്റൈലാണ് ചെയ്തിട്ടുള്ളത്. ഓൻ വേറെ രണ്ട് രണ്ട് സ്റ്റൈലിലാണ്, വേറെ ലെവലിലാണ് ഓൻ ചെയ്തിട്ടുള്ളത്, ഞാൻ വേറെ ലെവലിലാണ് ചെയ്തിട്ടുള്ളത്.
രണ്ട് രണ്ട് സ്റ്റൈലാണ്
ഓക്കെ, അപ്പം ഗൈസ് അടുത്ത വീഡിയോ കാണാം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ അനന്തു ബ്രോനോടൊപ്പം ഇത് ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രണോജ് പ്രവീൺ സൈനിങ് ഓഫ്.
നമ്മളിപ്പോ തലശ്ശേരിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. Prano Vlogs വണ്ടി ഓടിക്കട്ടെ. നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് കൂത്തുപറമ്പാണ്. നല്ല ബ്ലോക്കാണ് കേസ്. പറയില്ല, നിങ്ങൾ പറയണ
ഇതാണ് ഗൈസ്, ഭയങ്കര ട്രാഫിക്കാണ് ഗൈസ് ഇപ്പുറത്തെ കൂത്തുപറമ്പുള്ളത്.
കേസ്. ട്രാഫിക്കിനെതിരെ ഗവൺമെന്റ് എന്തെങ്കിലും നടപടി എടുക്കേണ്ടി കേസ്. എന്ന് വെച്ചാൽ ഒരു ആവശ്യത്തിന് എവിടെയോ പോകും. ഇതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ.